ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് K S F E.
Henko research സെന്ററിലേക്ക് സ്വാഗതം.
ഇത് പുള്ളിക്കാരന്റെ ഗിഫ്റ്റാ. നാല് വാഷിൽ ഫെയ്ഡായി. ശരിക്കും സങ്കടമായി.
നിങ്ങൾക്ക് വേണ്ടത് റെവല്യൂഷനാണ്. പുതിയ ഹെൻകോമാറ്റിക്. ഇതിന്റെ നാനോ ഫൈബർ ലോക്ക് ടെക്നോളജി ഇഴകളെ ലോക്ക് ചെയ്യുന്നു, തുണികളെ ഫേഡ് ആവാതെ സൂക്ഷിക്കുന്നു. പ്രൂഫ് മെഷീൻ ഫിൽട്ടർ നോക്കൂ. ഇനി ഇഴകളും പൊട്ടില്ല, സങ്കടവുമാവില്ല. ഹെൻകോമാറ്റിക് വെറും വാഷ് അല്ല, കെയർ.
നമസ്കാരം, ഞാൻ പ്രവീജ വിനീത്. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ ഇരുപത്തിയൊൻപത് ചൊവ്വാഴ്ച. രാജ്യത്തെ കർഷകരെ ശാക്തീകരിക്കാനും കാർഷിക രംഗത്തെ അഭിവൃദ്ധിപ്പെടുത്താനുമായി കേന്ദ്ര സർക്കാർ ചരിത്രപരമായ പരിഷ്കാരങ്ങളാണ് ഇതുവരെ നടപ്പിലാക്കിയിരിക്കുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തുടർന്നും ഇത്തരം പ്രവർത്തനങ്ങൾ തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ നൂറാമത്തെ കിസാൻ റെയിൽ സേവനം ഫ്ളാഗ് ഓഫ് ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാർഷിക നിയമങ്ങൾക്കെതിരെ പ്രതിഷേധിക്കുന്ന കർഷകരെ കേന്ദ്ര സർക്കാർ വീണ്ടും ചർച്ചയ്ക്ക് ക്ഷണിച്ചു. നാളെ ഉച്ചയ്ക്ക് ഡൽഹിയിലെ വിജ്ഞാൻ ഭവനിലാണ് ചർച്ച നടക്കുക. കർഷകർ സമരം ആരംഭിച്ചതിനെ തുടർന്നുള്ള ആറാം വട്ട ചർച്ചയാണ് നാളെ നടക്കുക. ഇന്ന് ചർച്ച നടത്താമെന്ന് കർഷകർ നേരത്തെ കേന്ദ്രത്തെ അറിയിച്ചിരുന്നെങ്കിലും ഇതിനോട് കേന്ദ്രം പ്രതികരിച്ചിരുന്നില്ല. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗും മുൻ കൃഷിമന്ത്രി ശരത് പവാറും കാർഷിക മേഖലയിൽ പരിഷ്കരണങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിച്ചുവെങ്കിലും ബാഹ്യസമ്മർദ്ദങ്ങൾ മൂലം അവർക്കതിന് സാധിച്ചില്ലെന്ന് കേന്ദ്ര കൃഷിമന്ത്രി നരേന്ദ്രസിംഗ് തോമർ. രാജ്യത്തിന്റെ പുരോഗതിക്കും ജനങ്ങളുടെ ക്ഷേമത്തിനുവേണ്ടിയും നിസ്വാർത്ഥമായ പ്രവർത്തനം നടത്തുന്ന നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രിയായി ലഭിച്ചത് നമ്മുടെ ഭാഗ്യമാണെന്നും തോമർ പറഞ്ഞു. ഡൽഹി അതിർത്തിയിൽ ഒരു മാസത്തോളമായി സമരം തുടരുന്ന കർഷകർക്കായി കേരളം കൈമാറിയ പൈനാപ്പിൾ മധുരത്തിന് അനുമോദനവും ഒപ്പം നന്ദിയും. സമരപ്പന്തലിൽ വിതരണം ചെയ്യാൻ പതിനാറ് ടണ്ണോളം കൈതച്ചക്കയാണ് കേരളത്തിൽ നിന്ന് കയറ്റി അയച്ചത്. കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട് ബിനീഷ് കോടിയേരിക്കെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കുറ്റപത്രം സമർപ്പിച്ചു. ലഹരി വസ്തുക്കൾ വാങ്ങുന്നതിനായി ബിനീഷ് കള്ളപ്പണം വെളുപ്പിക്കുകയും ലഹരി ഇടപാട് കേസിലെ പ്രതികളെ സഹായിക്കുകയും ചെയ്തു എന്ന കാര്യമാണ് കുറ്റപത്രത്തിലുള്ളത്. നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ അറസ്റ്റ് ചെയ്ത അനൂപിന്റെ മൊഴിയാണ് കേസിൽ ബിനീഷിനെതിരെ നിർണായകമായത്. സ്വർണ്ണക്കടത്ത് കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് എൻ ഐ എ സംഘം സെക്രട്ടേറിയറ്റിലെത്തി. സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിക്കാനാണ് സംഘം എത്തിയത് എന്നാണ് റിപ്പോർട്ടുകൾ. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കസ്റ്റംസ് കേസിൽ എം ശിവശങ്കർ നൽകിയ ജാമ്യാപേക്ഷയിൽ ഇന്ന് കോടതി വാദം കേൾക്കും. കള്ളക്കടത്തിൽ തനിക്ക് പങ്കില്ലെന്നും ഇക്കാര്യത്തിൽ കസ്റ്റംസിന് യാതൊരു തെളിവും ഹാജരാക്കാൻ ആയില്ലെന്നുമാണ് ശിവശങ്കറിന്റെ വാദം. എന്നാൽ കള്ളക്കടത്ത് റാക്കറ്റിലെ പ്രധാന കണ്ണിയാണ് ശിവശങ്കറെന്നും ശക്തമായ തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്നും കസ്റ്റംസ് പറയുന്നു. ധനമന്ത്രി തോമസ് ഐസക് ഇന്ന് നിയമസഭയുടെ എത്തിക്സ് കമ്മിറ്റിക്ക് മുന്നിൽ ഹാജരാകും. കിഫ്ബിയെക്കുറിച്ചുള്ള സി എ ജി റിപ്പോർട്ട് നിയമസഭയിൽ വയ്ക്കുന്നതിന് മുൻപ് പുറത്തുവിട്ടത് അവകാശ ലംഘനമാണെന്ന വി ഡി സതീശന്റെ നോട്ടീസിലാണ് മന്ത്രിയെ വിളിച്ച് വരുത്തുന്നത്. ഇതാദ്യമായാണ് അവകാശ ലംഘന നോട്ടീസിൽ ഒരു മന്ത്രി എത്തിക്സ് കമ്മിറ്റിക്ക് മുന്നിൽ ഹാജരാകുന്നത്.
സഭാതർക്കത്തിൽ പ്രശ്നപരിഹാരം കാണാനായി പ്രധാനമന്ത്രിയുടെ ശ്രമം തുടരുന്നു. ഇന്നലെ ഓർത്തഡോക്സ് സഭാ പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തിയ നരേന്ദ്രമോദി ഇന്ന് യാക്കോബായ സഭാ പ്രതിനിധികളുമായി ചർച്ച നടത്തും. മിസോറാം ഗവർണർ പി എസ് ശ്രീധരൻപിള്ളയോടൊപ്പമാണ് യാക്കോബായ വിഭാഗം മോദിയെ കാണുക. വിഷയത്തിൽ സുപ്രീംകോടതി വിധിക്ക് പുറത്ത് ഒരു പരിഹാരവും ഇല്ലെന്ന് ഓർത്തഡോക്സ് സഭാ പ്രതിനിധികൾ പ്രധാനമന്ത്രിയെ അറിയിച്ചിരുന്നു. വിധിക്ക് പുറത്ത് മറ്റു വഴി തേടുന്നതും അതിനുവേണ്ടി ആരെയെങ്കിലും നിർബന്ധിക്കുന്നതും തെറ്റാണെന്നുള്ള നിലപാടിലാണ് ഓർത്തഡോക്സ് സഭ. കേരള പര്യടനത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് തൃശൂരിലെത്തും. നാലര വർഷം ജില്ലയിലുണ്ടായ വികസനങ്ങൾ പങ്കുവച്ചും ഭാവി വികസനത്തിന്റെ ആശയങ്ങൾ രൂപപ്പെടുത്താനും നൂറോളം പൌരപ്രമുഖരുമായാണ് മുഖ്യമന്ത്രി നേരിട്ട് സംവദിക്കുന്നത്. ജില്ലയിലെ മതസംഘടനാ നേതാക്കളും ചർച്ചയിൽ പങ്കെടുക്കും.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
കേരളത്തിൽ ഇന്നലെ മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിയൊൻപത് സാമ്പിളുകൾ പരിശോധിച്ചതിൽ മൂവായിരത്തി നാൽപ്പത്തിയേഴ് പേർക്ക് കോവിഡ് പത്തൊമ്പത് സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ പതിനാല് മരണങ്ങളാണ് കോവിഡ് പത്തൊമ്പത് മൂലമാണെന്ന് ഇന്നലെ സ്ഥിരീകരിച്ചത്. ഇതോടെ ആകെ മരണം രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറായി. ഇന്നലെ രോഗം സ്ഥിരീകരിച്ചവരിൽ മുപ്പത്തിയഞ്ച് പേർ സംസ്ഥാനത്തിന് പുറത്തുനിന്നും വന്നവരാണ്. രണ്ടായിരത്തി എഴുന്നൂറ്റിയേഴ് പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. മുപ്പത് ആരോഗ്യപ്രവർത്തകർക്കാണ് രോഗം ബാധിച്ചത്. രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന നാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ട് പേരുടെ പരിശോധനാഫലം നെഗറ്റീവായി. ഇതോടെ അറുപത്തിനാലായിരത്തി ഇരുപത്തിയെട്ട് പേരാണ് രോഗം സ്ഥിരീകരിച്ച് ഇനി ചികിത്സയിലുള്ളത്. കോവിഡ് ബാധിച്ചവരുടെ ജില്ല തിരിച്ചുള്ള വിവരങ്ങൾ: മലപ്പുറം അഞ്ഞൂറ്റിനാല്, കോഴിക്കോട് മുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത്, എറണാകുളം മുന്നൂറ്റിനാൽപ്പത്, തൃശൂർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല്, കോട്ടയം ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന്, പാലക്കാട് ഇരുന്നൂറ്റിയൊൻപത്, ആലപ്പുഴ നൂറ്റി എൺപത്തിയെട്ട്, തിരുവനന്തപുരം നൂറ്റി എൺപത്തിയെട്ട്, കൊല്ലം നൂറ്റി എഴുപത്തിനാല്, വയനാട് നൂറ്റി അറുപത്, ഇടുക്കി നൂറ്റി പത്തൊമ്പത്, കണ്ണൂർ നൂറ്റിമൂന്ന്, പത്തനംതിട്ട തൊണ്ണൂറ്റിയൊന്ന്, കാസർഗോഡ് മുപ്പത്തിയേഴ്. സംസ്ഥാനത്ത് ഇന്നലെ ഒരു പുതിയ ഹോട്ട്സ്പോട്ട്. രണ്ട് പ്രദേശങ്ങളെ ഹോട്ട്സ്പോട്ടിൽ നിന്നും ഒഴിവാക്കി. സംസ്ഥാനത്ത് ഇതോടെ നിലവിൽ ആകെ നാനൂറ്റി അറുപത്തിയഞ്ച് ഹോട്ട്സ്പോട്ടുകൾ. കയ്യേറ്റം ഒഴിപ്പിക്കാനെത്തിയവർക്ക് മുന്നിൽ ആത്മഹത്യാ ഭീഷണി മുഴക്കവെ പൊള്ളലേറ്റ് മരിച്ച രാജന്റെ ഭാര്യയും മരിച്ചു. ഗുരുതരമായി പൊള്ളലേറ്റ് ചികിത്സയിലായിരുന്ന അമ്പിളിയാണ് മരിച്ചത്. ഒഴിപ്പിക്കാനെത്തിയവർക്ക് മുന്നിൽ രാജൻ കുടിയൊഴിപ്പിക്കൽ തടയാനായി ഭാര്യയെ ചേർത്ത് പിടിച്ച് പെട്രോൾ ഒഴിച്ച് ആത്മഹത്യാ ഭീഷണി മുഴക്കുകയായിരുന്നു.
കോർപ്പറേഷൻ, നഗരസഭാ അധ്യക്ഷ തെരഞ്ഞെടുപ്പുകളിൽ പലയിടത്തും സംഘർഷങ്ങളും കയ്യാങ്കളിയും. അധ്യക്ഷ പദവിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങളുടെ പേരിൽ മുന്നണിക്കകത്തുള്ള പ്രശ്നങ്ങൾ മുതൽ വോട്ട് രേഖപ്പെടുത്തിയതിലെ അപാകതകൾ വരെ സംഘർഷാവസ്ഥയ്ക്ക് കാരണമായി. പലയിടത്തും മണിക്കൂറുകൾ നീണ്ട അനിശ്ചിതാവസ്ഥകൾക്ക് ശേഷമാണ് അധ്യക്ഷ ഉപാധ്യക്ഷ തെരഞ്ഞെടുപ്പുകളുടെ നടപടിക്രമങ്ങൾ പൂർത്തിയായത്. നഗരസഭാ അധ്യക്ഷയെ ചൊല്ലി ആലപ്പുഴയിലെ സി പി എമ്മിൽ കലാപം. സൗമ്യ രാജനെ നഗരസഭാ അധ്യക്ഷയാക്കിയ പാർട്ടി തീരുമാനം ചോദ്യം ചെയ്ത് പ്രവർത്തകർ നഗരത്തിൽ പ്രകടനം നടത്തിയതിന് തൊട്ടുപിന്നാലെ പ്രകടനത്തിന് നേതൃത്വം നൽകിയ മൂന്ന് ബ്രാഞ്ച് സെക്രട്ടറിമാരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. കൊച്ചി കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പിൽ വൈകിയെത്തിയ അംഗങ്ങളെ വോട്ട് ചെയ്യാൻ അനുവദിക്കരുതെന്നാവശ്യപ്പെട്ട് യു ഡി എഫ് പ്രതിഷേധം. എൽ ഡി എഫ് അംഗങ്ങൾ എത്താൻ വൈകിയതിനെ തുടർന്ന് തെരഞ്ഞെടുപ്പ് വൈകിയതിനെ ചൊല്ലിയാണ് അംഗങ്ങൾ തമ്മിലുള്ള കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. രാജ്യത്തെ ഇരുപത്തിയഞ്ച് നഗരങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ മെട്രോ ട്രെയിൻ സർവീസ് ആരംഭിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രണ്ടായിരത്തി പതിനാലിൽ സർക്കാർ രൂപീകരിച്ചപ്പോൾ അഞ്ച് നഗരങ്ങളിൽ മാത്രമാണ് മെട്രോ സർവീസുകൾ ഉണ്ടായിരുന്നത്. ഇന്ന് പതിനെട്ട് നഗരങ്ങളിൽ മെട്രോ റെയിൽ സർവീസുണ്ട്. ഇന്ത്യയിൽ ആദ്യത്തെ ഡ്രൈവറില്ലാ ട്രെയിനിന്റെ പ്രവർത്തനങ്ങൾ വീഡിയോ കോൺഫറൻസിംഗ് വഴി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. കോൺഗ്രസ് സ്ഥാപക ദിനാഘോഷത്തിന് തൊട്ടുമുൻപ് രാഹുൽ ഗാന്ധി വിദേശത്തേക്ക് പോയതിൽ വിവാദം കടുക്കുന്നു. രാഹുലിന്റെ ഇന്ത്യയിലെ അവധിക്കാലം അവസാനിച്ചു എന്ന് ബി ജെ പി പരിഹസിച്ചു. വിവാദം ബി ജെ പി ആസൂത്രണം ചെയ്തതെന്ന് എ ഐ സി സി പ്രതികരിച്ചു. അധോലോക കുറ്റവാളി ചോട്ടാരാജന്റെ ചിത്രം പതിപ്പിച്ച തപാൽ സ്റ്റാമ്പ് പുറത്തിറങ്ങിയ സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. My stamp പദ്ധതിയിലൂടെ പൊതുജനങ്ങൾക്ക് സ്വന്തം ചിത്രം പതിപ്പിച്ച് സ്റ്റാമ്പ് പുറത്തിറക്കാനുള്ള സൗകര്യമുണ്ട്. തപാൽ വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചയാണിതെന്നാണ് വിലയിരുത്തൽ. ചോട്ടാരാജന്റെ ചിത്രം അച്ചടിക്കാൻ ആവശ്യപ്പെട്ട് പണം നൽകിയയാളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് തപാൽ വകുപ്പ്.
നീ ഇതുവരെ നിന്റെ ബാറ് മാറ്റിയില്ലേ? എച്ചിൽ പാത്രങ്ങളിൽ ബാക്ടീരിയ പത്തൊമ്പത് മിനിറ്റിൽ എഴുന്നൂറ് പെർസെന്റ് വളരുന്നു. പുതിയ ആന്റി ബാക്ടീരിയ എക്സോയിൽ ഇഞ്ചിയുണ്ട്. സൈക്ലോസാനിന്റെ പവറിനൊപ്പം ഇനി ഇഞ്ചിയുടെ ഗുണങ്ങളും.
അതായത് ബാക്ടീരിയയുടെ മേൽ ഡബിൾ ആക്രമണം.
Exo family, healthy family from Jyothy lab.
കേന്ദ്ര ആരോഗ്യ സഹമന്ത്രി അശ്വിനി കുമാർ ചൌബേക്കിന് കോവിഡ് സ്ഥിരീകരിച്ചു. രോഗവിവരം മന്ത്രി തന്നെ ട്വീറ്റ് ചെയ്യുകയായിരുന്നു. അടിയന്തര ഉപയോഗത്തിനുള്ള അനുമതി കോവിഷീൽഡിന് ഉടൻ ലഭിക്കുമെന്ന് serum institute C E O Adar Poonawalla. നാല് കോടി മുതൽ അഞ്ച് കോടി വരെ കോവിഷീൽഡ് വാക്സിൻ ഡോസുകൾ തയ്യാറാക്കി. എത്ര വാക്സിൻ ഡോസുകൾ ആവശ്യമാണെന്ന് തീരുമാനിക്കേണ്ടത് സർക്കാരാണെന്നും പൂനവാല. ഇന്ത്യയിൽ ഇന്നലെ പതിനാറായിരത്തി എഴുപത്തിരണ്ട് കോവിഡ് രോഗികൾ, മരണം ഇരുന്നൂറ്റിയമ്പത്. ഇതോടെ ആകെ മരണം ഒരു ലക്ഷത്തി നാൽപ്പത്തെട്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറായി. ഇതുവരെ ഒരു കോടി രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. തൊണ്ണൂറ്റിയെട്ട് ദശാംശം പൂജ്യം ആറ് ലക്ഷം പേർ രോഗമുക്തി നേടി. രാജ്യത്ത് നിലവിൽ രണ്ട് ദശാംശം ആറ് ഏഴ് ലക്ഷം കോവിഡ് രോഗികൾ.
മഹാരാഷ്ട്രയിൽ ഇന്നലെ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് കോവിഡ് രോഗികൾ. ഡൽഹിയിൽ അഞ്ഞൂറ്റി അറുപത്തിനാല് പേർക്കും പശ്ചിമബംഗാളിൽ ആയിരത്തി ഇരുപത്തിയെട്ട് പേർക്കും കർണാടകയിൽ അറുന്നൂറ്റി അമ്പത്തിമൂന്ന് പേർക്കും ആന്ധ്രയിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് പേർക്കും തമിഴ്നാട്ടിൽ ആയിരത്തിയഞ്ച് പേർക്കും രോഗം സ്ഥിരീകരിച്ചു. ആഗോളതലത്തിൽ ഇന്നലെ നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി നാനൂറ്റി അമ്പത് കോവിഡ് രോഗികൾ. അമേരിക്കയിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തിയേഴായിരത്തി അറുന്നൂറ്റി അമ്പത്തിയാറ് പേർക്കും ഇംഗ്ലണ്ടിൽ നാൽപ്പത്തിയൊന്നായിരത്തി മുന്നൂറ്റി എൺപത്തിയഞ്ച് പേർക്കും റഷ്യയിൽ ഇരുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴ് പേർക്കും ബ്രസീലിൽ ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റിയഞ്ച് പേർക്കും രോഗം ബാധിച്ചു. എണ്ണായിരത്തി നാനൂറ്റി രണ്ട് മരണമാണ് ഇന്നലെ റിപ്പോർട്ട് ചെയ്തത്. അമേരിക്കയിൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിയൊൻപത് പേരും ജർമ്മനിയിൽ അറുന്നൂറ്റി എഴുപത്തിനാല് പേരും ഇന്നലെ മരിച്ചു. ഇതോടെ ആകെ എട്ട് ദശാംശം ഒന്ന് ആറ് കോടി കോവിഡ് രോഗികളും പതിനേഴ് ദശാംശം എട്ട് പൂജ്യം ലക്ഷം മരണവും സ്ഥിരീകരിച്ചു. സൗദി അറേബ്യയുടെ ഈ വർഷത്തെ എണ്ണ കയറ്റുമതി വരുമാനത്തിൽ വൻ കുറവ് രേഖപ്പെടുത്തി. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് എണ്ണ വരുമാനം പകുതിയായി കുറഞ്ഞതായി Saudi General Authority of Statistics പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നു. കോവിഡിനെ തുടർന്ന് ആഗോളതലത്തിൽ അനുഭവപ്പെട്ട പ്രതിസന്ധിയാണ് എണ്ണ വരുമാനത്തിൽ വൻ ഇടിവിന് കാരണമായത്. കഴിഞ്ഞ ദശകത്തിൽ I C സിയുടെ ഏറ്റവും മികച്ച വനിതാ ക്രിക്കറ്റ് താരമായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഓസ്ട്രേലിയൻ താരം എല്ലിസെ പെറി. ഇതിനൊപ്പം ദശാബ്ദത്തിലെ മികച്ച വനിതാ ഏകദിന ട്വന്റി ട്വന്റി താരത്തിനുള്ള പുരസ്കാരവും കൂടി സ്വന്തമാക്കിയ പെറി വനിതാ വിഭാഗത്തിലെ പുരസ്കാരങ്ങൾ മൊത്തം തൂത്തുവാരി. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കരുത്തരായ ബാംഗ്ലൂരു എഫ് സിയെ തകർത്ത് ജാംഷഡ്പൂർ എഫ് സി. എതിരില്ലാത്ത ഒരു ഗോളിനാണ് ജാംഷഡ്പൂരിന്റെ വിജയം. പ്രതിരോധ താരം സ്റ്റീഫൻ എസെയാണ് ടീമിനായി വിജയഗോൾ നേടിയത്. ഈ വിജയത്തോടെ ജാംഷഡ്പൂർ പോയിന്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്തെത്തി. ഇതോടുകൂടി ഇന്നത്തെ ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനു വേണ്ടി വാർത്തകൾ വായിച്ചത് Praveeja Vineeth.
The daily news dot in വാർത്തകൾ വിരൽ തുമ്പിൽ.